Live news Pudukad. ആരെടുക്കും തൃശ്ശൂർ? ജനം പറയട്ടെ.
യുവാക്കൾക്ക് നേട്ടമായിട്ട് നമുക്കൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല.
മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്കും പോവും, അതിലും താഴെ പോകും.
ഇല്ല, മുരളി ജയിക്കുന്ന പറഞ്ഞാൽ മുരളിയല്ല, കോൺഗ്രസ് പാർട്ടി വരണം തന്നെ ഇവിടെ എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നത്.
ഈ മൂന്ന് സ്ഥാനാർത്ഥി നല്ല സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചില്ലേ, അത് എത്ര വോട്ട് കിട്ടും, ആര് ജയിക്കുന്നു മുഴുവൻ പ്രവചിക്കാൻ പറ്റില്ല നമുക്ക്.
അത് നടനായിട്ട് അഭിനയിക്കാൻ മാത്രമേ അവർക്ക് കഴിവുള്ളൂ. പൊതുരംഗത്ത് പ്രവർത്തിച്ച് നല്ല സാധിക്കാവുന്ന വ്യക്തി സുനിൽകുമാർ തന്നെയാണ്.
തുടർന്ന് നമുക്ക് ആ സഹായം എന്തായാലും കൂടുതലായിട്ട് കിട്ടുള്ളൂ, ഒരിക്കലും കുറയില്ലല്ലോ.
aaredukkum thrissur? ജനം പറയട്ടെ.
ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ ആരെടുക്കാനാണ് സാധ്യത?
ഇത്തവണ കെ മുരളീധരൻ തന്നെ എടുക്കാനാണ് സാധ്യതയുള്ളത്.
അതെന്തുകൊണ്ടത്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്തൊരു ഭരണമാണ്, ഇനി നല്ലൊരു ഭരണത്തിന് വേണ്ടി നമ്മൾ നോക്കി നിൽക്കുന്നു. അപ്പം അത് ആളുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇന്ത്യ ഭരണത്തിലെ യുവാക്കൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടായി തോന്നുന്നുണ്ടോ?
യുവാക്കൾക്ക് നേട്ടമായിട്ട് നമുക്കൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല.
ഒരു വർഷം 2 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാന്ന് പറഞ്ഞിട്ട് അത് ഏതെങ്കിലും രീതിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ?
അങ്ങനത്തെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഈ പെട്രോള് അതിൻ്റെയൊക്കെ വില കൂടുതലൊക്കെ ഒരു ലിമിറ്റില്ലാണ്ടാണ് ഉള്ളത്. അതൊക്കെ ഒരു കുറയ്ക്കാൻ ഇനിയുള്ള ഭരണത്തിന് സാധിക്കട്ടെ.
അപ്പോൾ യുവാക്കളുടെ മനസ്സിൽ UDF അധികാരത്തിൽ വരണമെന്നാണ്.
ആ
ഓക്കെ, അപ്പോൾ തൃശ്ശൂർ മുരളീധരൻ വിജയിക്കും.
ആ വിജയിക്കും.
ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ ആരെടുക്കാനാണ് സാധ്യത?
ഇവിടെ ഒരു സംശയമില്ല, ഇവിടെ മുരളി തന്നെ.
മുരളി ജയിക്കും. അതെന്തുകൊണ്ടത്?
ഇല്ല, മുരളി ജയിക്കുന്ന പറഞ്ഞാൽ മുരളിയല്ല, കോൺഗ്രസ് പാർട്ടി വരണം തന്നെ ഇവിടെ എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നത്.
കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ?
ആ, അത് ഷുവറായി, അത് ഷുവറായി കിട്ടിയിരിക്കും.
ഈ മുരളീധരൻ ഇതിന് മുന്നേ ഇവിടെ മത്സരിച്ച് തോറ്റതാണ്, അതെന്തെങ്കിലും രീതിയിൽ ബാധിക്കുമോ?
ഇല്ല, ഈ പ്രാവശ്യം അതൊന്നും ഇതുണ്ടാവില്ല. ഇപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് സംസാരിക്കും.
ബാധിക്കില്ല. അപ്പൊ കോൺഗ്രസിന് അനുകൂലമായ ഒരു കാലാവസ്ഥയാണെന്നാണോ ചേട്ടൻ്റെ അഭിപ്രായം?
അതെ അതെ, ഷുവർ, തീർച്ചയായും.
അപ്പൊ കേന്ദ്രത്തിലും ഒരു ഭരണമാറ്റം പ്രതീക്ഷിക്കാം.
കാരണം അത് തീർച്ചയായും പ്രതീക്ഷിക്കാം.
അപ്പോൾ ഈ സുരേഷ് ഗോപി ഒരു സ്റ്റാർ വാല്യുള്ള ഒരു നടനും ഒരു സ്ഥാനാർത്ഥിയായിട്ട് തൃശ്ശൂർ ഉണ്ട്. അത് ഏതെങ്കിലും രീതിയിൽ മുരളീധരനെ ദോഷം ചെയ്യുമോ?
ഇല്ല, അതൊന്നും ദോഷം ചെയ്തില്ല. അത് സ്റ്റാർ ആയതിനെ സ്റ്റാറായിട്ട് തന്നെ പോകുമെന്നാണ് എൻ്റെ അഭിപ്രായം.
സ്റ്റാറായിട്ട് പോകും, തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പായിട്ട് പോകും.
ആ, അതെ, തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പായിട്ട് പോകും.
അപ്പോൾ മുരളീധരൻ വിജയിക്കുന്നതാണ് ചേട്ടൻ്റെ അഭിപ്രായം.
മുരളീധരൻ തീർച്ചയായിട്ടും വിജയിക്കും.
ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ ജില്ലയിൽ ആര് ജയിക്കാൻ സാധ്യത?
സുരേഷ് ഗോപി ജയിക്കും.
സുരേഷ് ഗോപി ജയിക്കും. അതെന്താ ഉറപ്പ് പറയുന്നത്?
ഉറപ്പ്.
കാരണം
ഉറപ്പ് ഞങ്ങൾ ഉറപ്പാണ്, ഞങ്ങൾ പറയുന്നത്.
അല്ല, ഈ ഉറപ്പെന്ന് പറഞ്ഞാൽ ആൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടാണ് അങ്ങനെയുള്ള ഉറപ്പാണോ?
ആള് നല്ല കാര്യങ്ങളല്ലേ ചെയ്തിട്ടുള്ളൂ.
ആ, അപ്പോൾ അതുകൊണ്ടാണ് ആൾ ജയിക്കുന്നത്. ഈ കേന്ദ്രത്തിൽ മോഡി തന്നെ തുടരും, മൂന്നാം പ്രാവശ്യം മോഡി തന്നെ വരും.
മോഡി തന്നെ വരും.
ഇവിടെ സുരേഷ് ഗോപി ജയിക്കും. ഈ കേരളത്തിൽ ഇപ്പോൾ BJPക്ക് ഒരു ഏക സ്ഥാനാർത്ഥി തൃശ്ശൂർ മാത്രം ജയിക്കാൻ സാധ്യത, അത് വേറെ എവിടെയും ജയിക്കാൻ സാധ്യതയില്ല.
വേറെ ഇപ്പോൾ രണ്ട് മൂന്ന് കിലോ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ടല്ലേ? തൃശ്ശൂർ എന്തായാലും ജയിക്കും.
ഉറപ്പ് ഉറപ്പ്.
തൃശ്ശൂർ രണ്ടാം സ്ഥാനത്തേക്ക് ആരെത്താനാ സാധ്യത?
രണ്ടാം സ്ഥാനം സുനിലെത്തും.
സുനിലെത്തും.
സുനിൽ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്കും പോവും, അതിലും താഴെ പോവും.
മൂന്നാം സ്ഥാനത്തേക്ക് പോകും മുരളീധരൻ എന്നാണ്. അതിന് ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ ആര് ജയിക്കാൻ സാധ്യത?
തൃശ്ശൂർ ആരെ ജയിക്കാൻ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സാധ്യതയിൽ മുഴുവൻ പറയാൻ പറ്റില്ല.
മൂന്നാളും കട്ടക്ക് കട്ടക്കാണ് നിൽക്കുന്നത്.
കട്ടക്കട്ടയാ നിൽക്കണേ,
അപ്പോൾ ഒരു വലിയൊരു ഭൂരിപക്ഷമൊന്നും ആർക്കും കിട്ടില്ല,
അത് പറയാനും പറ്റില്ല. ഇത് ആ
പറ്റില്ല. ഈ സുരേഷ് ഗോപിയൊക്കെ നല്ല ഒരു ഇത് സ്ഥാനാർത്ഥിയാണ്, നല്ല വോട്ടുകൾ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അത്
ഈ മൂന്ന് സ്ഥാനാർത്ഥി നല്ല സ്ഥാനാർത്ഥികളാ. അപ്പോൾ അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചില്ലേ, അത് എത്ര വോട്ട് കിട്ടും ആര് ജയിക്കുന്നു മുഴുവൻ പ്രവചിക്കാൻ പറ്റില്ല നമുക്ക്.
ചേട്ടന് ആര് ജയിക്കുന്ന താല്പര്യം
അത് വ്യക്തിപരമായ താല്പര്യമല്ലേ, അത് പുറത്ത് പറയാൻ പറ്റില്ല.
പറയാൻ ആഗ്രഹം, പുറത്തു വരാൻ ആഗ്രഹമില്ല. അപ്പൊ മൂന്ന് പേരും നല്ല സ്ഥാനാർത്ഥികളാണ്, മൂന്ന് പേർക്ക് വിജയസാധ്യതയുണ്ട്.
നല്ല സ്ഥാനാർത്ഥികളാണ്. അതെ.
ചേട്ടാ, തൃശ്ശൂർ ആരെടുക്കും ഇപ്രാവശ്യം?
അങ്ങനെ അറിയില്ല. അല്ല
അറിയില്ലേ? തെരഞ്ഞെടുപ്പായിട്ട് ഒരു ബന്ധമില്ല. ആര് ജയിക്കുന്നതാണ് ആഗ്രഹം?
അല്ല, ആരായാലും നന്നായി ഭരിച്ചാൽ മതി.
ആരോ ഭരിച്ചാൽ മതിയല്ലേ.
ഇന്നയാളെന്നൊന്നുമില്ല
ഇപ്പൊ ഇതിൽ നിൽക്കണേല ആരാ ഭരിക്കാൻ നല്ല ആള്?
അങ്ങനെ.
അങ്ങനെ ചോദിച്ചാ പറയാൻ പറ്റില്ലല്ലേ. ചേട്ടാ, തവണ തൃശ്ശൂര് ആര് ജയിക്കാൻ സാധ്യത?
സുനിൽകുമാറിനെ.
അതെന്താ സുനിൽകുമാർ ജയിക്കാൻ സാധ്യത പറയണ?
നല്ല പ്രവർത്തനങ്ങളും കാര്യങ്ങളും എല്ലാം കൊണ്ടും ആളാണ് സൂപ്പർ.
ഈ സുനിൽകുമാർ 5 വർഷം മന്ത്രിയൊക്കെ ആയിരുന്ന ആളായിരുന്നല്ലോ.
ആ
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉപകാരങ്ങൾ നാടിന് ചെയ്തിട്ട്?
ഓ, നല്ല ഉപകാരങ്ങളായിരുന്നു. MLA ആയിരുന്നപ്പോഴും നല്ല ഉപകാരങ്ങളായിരുന്നു. പിന്നെ മന്ത്രി ആയിരുന്നപ്പോഴും നല്ല ഉപകാരങ്ങൾ തന്നെയായിരുന്നു. കാർഷിക മേഖലകളിലും നല്ല വികസനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ആള്. സൂപ്പറാണ് ആള്.
ഈ സുരേഷ് ഗോപി ഒരു 5 വർഷമായിട്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുണ്ട്.
ഉവ്വ ഉവ്വ.
അപ്പോൾ ആൾ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് മൊത്തത്തിൽ ആളുകൾ പറയണത്. അപ്പോൾ ആൾക്ക് ജയസാധ്യതയുണ്ടോ?
താരപ്രഭ ഇല്ലില്ല, ആൾക്ക് ജയസാധ്യത ഇല്ല. താരപ്രഭയിൽ നിൽക്കുന്നത് മാത്രം, പക്ഷെ ആൾക്ക് ജയസാധ്യതയൊന്നുമില്ല. ആൾ കുറേ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാലും പക്ഷെ ആളൊക്കെ ഒരു താരപ്രഭയിലാണ് ചെയ്യുന്നത്. മൊത്തത്തിൽ ഒരു കളറ്
അപ്പോൾ ആള് വോട്ട് കിട്ടാനുള്ള കുറവാണ്.
സാധ്യത കുറവാണ്.
ഈ കേന്ദ്ര സർക്കാരിന്റെ ഭരണത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
കേന്ദ്ര സർക്കാരിൻ്റെ ഭരണം വളരെ മോശമാണ്. സാമ്പത്തികമായിട്ടുള്ള മേഖലകളിലായാലും ജോലി സാധ്യതകളായാലും യുവജനങ്ങൾ എല്ലാവരും എതിർപ്പാണ് ഈ കേന്ദ്ര സർക്കാരിനെതിരെ. മൊത്തത്തിൽ കേന്ദ്ര സർക്കാർ അവഗണനയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
കേന്ദ്രത്തിലൊരു ഭരണമാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ? ഉണ്ടാവും.
തീർച്ചയായും തീർച്ചയായും.
ഈ കരുണാകരന്റെ മോൻ കെ മുരളീധരൻ മത്സരിക്കുന്നുണ്ടല്ലോ കോൺഗ്രസ്.
ഉവ്വ ഉവ്വ ഉവ്വ.
ആൾക്ക് എന്താ അങ്ങനത്തെ എന്തെങ്കിലും സാധ്യത കാണുന്നുണ്ടോ അവിടെ?
ഇല്ലില്ല, സാധ്യത കാണുന്നില്ല, തീരെ കാണുന്നില്ല.
ഇല്ല. അപ്പോൾ ആൾ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നാണോ പറയണേ?
അതെ അതെ, മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ.
സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്ത് വരും.
അതെ അതെ, രണ്ടാം സ്ഥാനത്തേക്ക് വരും.
അപ്പോൾ സുനിൽകുമാർ ജയിച്ച് MP ആവുന്നുള്ളതാണ്
ആ ആ മൊത്തത്തിലുള്ള 100% എൻ്റെ അഭിപ്രായം.
അഭിപ്രായം. ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ ആരെടുക്കാനാണ് സാധ്യത?
സുരേഷ് ഗോപിജി എടുക്കും,
അതെന്താ ഇത്ര ഉറപ്പ് പറയണേ?
അതുറപ്പ്. ആളുടെ പെരുമാറ്റം കൊണ്ടാണ്.
അപ്പൊ മറ്റു സ്ഥാനാർത്ഥികളൊക്കെ നല്ല പെരുമാറ്റമുള്ള ആളുകൾ തന്നെയാണല്ലോ.
മറ്റുള്ള സ്ഥാനാർത്ഥികൾ നല്ല പെരുമാറ്റമാണ്. നല്ല സുരേഷ് ഗോപി പാവങ്ങളെ സഹായിക്കാൻ ഏറ്റവും നല്ല വ്യക്തിയാണ്.
അപ്പോൾ ഈ 5 കൊല്ലം കൊണ്ട് സുരേഷ് ഗോപി ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ടല്ലോ.
ഒരുപാട് ആൾക്കാരെ സഹായിച്ചുള്ള TV അറിവും ബാക്കി കുറേ അറിവുകളും മറ്റുള്ള പേപ്പറിൽ കൂടിയും ബാക്കിയുള്ള കൂടിയൊക്കെ അറിയാവുന്നതാണ്.
അപ്പോൾ സുരേഷ് ഗോപി കഴിഞ്ഞ തവണ മത്സരിച്ച് തോറ്റു, അന്നും ഈ സഹായങ്ങൾ ഉണ്ടായല്ലോ. അപ്പോൾ അതൊന്നും ജനങ്ങള് അന്ന് വിലക്കെടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
അന്ന് വിലക്കെടുത്തിരുന്ന അന്ന് നിസാര ടൈമാണല്ലോ ഉണ്ടായുള്ളൂ. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ തോറ്റുപോയത്.
അപ്പോൾ ഇത്തവണ ജയിച്ച് കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രി ആവാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഷുവറായിട്ടും തീർച്ചയായിട്ടും ആവും.
തീർച്ചയായും ആവും. ഇപ്പോൾ ഈ 6 വർഷം MP ആയിട്ട് ആൾ രാജ്യസഭ ഉണ്ടായിട്ടും ഇതേവരെ ഒരു മന്ത്രിസ്ഥാനം കൊടുത്തിട്ടില്ല.
അത് കൊടുത്തിട്ടുണ്ടായി, ഇനി കൊടുക്കും, ഉറപ്പായിട്ട് കൊടുക്കും.
ഇനി കൊടുക്കുമെന്നാണോ പറയണത്? ഇനി കൊടുക്കുന്നുള്ളതാണ് കാരണം.
അതെ അതെ,
ഓക്കെ, അപ്പോൾ മറ്റു സ്ഥാനാർത്ഥികൾക്കൊന്നും ഇവിടെ ഒരു സാധ്യത കാണുന്നില്ല.
ഒരു സാധ്യതയില്ല.
ഈ LDFന്റെ V S Sunilkumar മന്ത്രിയായിരുന്ന ആളാണ്. ആള് കുറേ കാർഷിക കാര്യങ്ങൾക്കൊക്കെ താല്പര്യമില്ല.
നമ്മൾക്ക് ആളോട് വലിയ താല്പര്യമില്ല.
സുരേഷ് ഗോപി ജയിക്കുന്നതാണ് ആഗ്രഹം.
സുരേഷ് ഗോപി ജയിക്കുന്നതാണ് ആഗ്രഹം.
ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ ആരെടുക്കാനാണ് സാധ്യത?
99, 100% മുരളി എടുക്കണം. ആ, മുരളി ആർക്കെന്ന് നമ്മുടെ ഇതിൽ മുരളി കയറ്റാന്നുള്ളൊരു കോൺഗ്രസ് കയറ്റാന്നൊരു ആഗ്രഹം എല്ലാവർക്കും.
എന്താ മുരളി എടുക്കണം ഇത്ര ആഗ്രഹം? അപ്പോൾ ഈ കരുണാകരൻ്റെ മോനായതുകൊണ്ടാണോ മുരളി ജയിക്കണം എന്നുള്ള ആഗ്രഹം?
കന്നാന്റെ മോൻ ഒരു പ്രാവശ്യം നിന്നിട്ട് തോറ്റതല്ലേ ഇവിടെ. എന്നാലും അങ്ങനെ ഇപ്പോഴത്തെ ഭരണം അനുസരിച്ച് മാറണം.
ഇപ്പോൾ ഈ മുരളിയുടെ ഒരു പെങ്ങളുണ്ടായത് BJPക്ക് മാറിയത്,
അത് പോയി, അത് പോയി, പത്മജല പോയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അതിന് നിന്നിട്ടറിയേ
അതുണ്ടായിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല.
ഒരു കാര്യമൊന്നുമില്ല, അതിനൊന്നും അറിയൂല.
പോയതെന്തെങ്കിലും ദോഷം ചെയ്യോ?
ഗുണം ചെയ്യുള്ളോ.
ഗുണം ചെയ്യുള്ളൂ.
ആ, നാലോട്ട് കൂടുതൽ വീഴും.
ഈ സുരേഷ് ഗോപി മത്സരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ മുരളീധരന്?
അത് വലിയ ഇതൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവാൻ വഴിയില്ല.
ഇല്ല. അപ്പോൾ കെ മുരളീധരൻ ജയിക്കണം എന്നാണ് പറയുന്നത്.
ആ,
അപ്പോൾ കേന്ദ്രത്തിൽ ഒരു ഭരണമാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഉണ്ടാവണം, എന്നാലേ കാര്യമുള്ളൂ. ആ,
ഇത്ര വർഷം ഇന്ത്യ മുന്നണി കേരളം കേന്ദ്രം ഭരിക്കും, ഇന്ത്യ ഭരിക്കും വിചാരിക്കണു.
മരിക്കുന്നത് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഇത്തവണ തൃശ്ശൂർ ആരെടുക്കും?
ചോദിക്കണ്ട, അത് നമ്മുടെ സുനിൽകുമാർ തന്നെ.
എത്ര ഉറപ്പ് പറയാ കാരണം?
അത് ആള് തുടക്കം തൊട്ടേ ഒരു ചെറുപ്പം മുതലേ സജീവ പ്രവർത്തനമായിരുന്നു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ. SF മുതൽ ഇപ്പോൾ ഇതുവരെ നമുക്കൊരു പ്രവർത്തന പരിചയം ഉണ്ടായാലാണ് ഏത് രംഗത്ത് ശോഭിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ ജനങ്ങളെ കാര്യത്തിൽ ഏത് സമയത്തും ഏത് കാര്യത്തിനും ഓടിയെത്താൻ സുനിൽ കുമാറിനെ പോലെ മിടുക്കനായ ഒരു സ്ഥാനാർത്ഥിയില്ല.
ഇപ്പൊ തൃശ്ശൂരിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകള് സിനിമകളിലൊക്കെ കണ്ട് ഒരു നടൻ, നമ്മുടെ സൂപ്പർ സ്റ്റാർ പദവിയിലുള്ള നടനാണ്. ഇപ്പൊ 5 വർഷമായിട്ട് തൃശ്ശൂരുണ്ട്, കുറേ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയണു. അപ്പൊ അങ്ങനെ ഒരു ആൾക്ക് കൂടുതൽ സ്ത്രീകളുടെ വോട്ടൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടോ?
കുറവാണ്. എന്നുവെച്ചാൽ അത് നടനായിട്ട് അഭിനയിക്കാൻ മാത്രമേ അവർക്ക് കഴിവുള്ളൂ. പൊതുരംഗത്ത് പ്രവർത്തിച്ച് നല്ല പ്രാമുഖ്യമുള്ളവർക്ക് മാത്രമാണ് രാഷ്ട്രീയ രംഗത്ത് പൊതുജനങ്ങളുടെ സാധാരണ ജനങ്ങൾക്ക് ഗുണകരമാവുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കാവുന്ന വ്യക്തി സുനിൽകുമാർ തന്നെയാണ്.
നമ്മുടെ മുൻ മുഖ്യമന്ത്രിയുടെ മകനാണ് കെ മുരളീധരൻ. അവർ അച്ഛനും മോനും ഒരു തവണ ഇവിടെ തോറ്റിട്ടുണ്ടെങ്കിൽ കൂടി ഇപ്രാവശ്യം വലിയ വിജയ സാധ്യതയാണ് അവർ പ്രതീക്ഷിക്കണേ. അതെന്തെങ്കിലും രീതിയിൽ സുനിൽകുമാറിന് ദോഷം ചെയ്യുമോ?
ഒരു ദോഷം ചെയ്യില്ല. ജനങ്ങളുടെ ഇടയിൽ എന്നും സുനിൽകുമാർ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു കൂടപ്പുറപ്പിനെ പോലെയാ.
എല്ലാവർക്കും ഏത് കാര്യം പറഞ്ഞാലും ഏത് സമയത്ത് ഓടിയെത്താനും ചെയ്തു കൊടുക്കാൻ പറ്റണ, സുതാര്യമായി വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റണ ഒരു സ്ഥാനാർത്ഥിയാണ് സുനിൽകുമാർ. എല്ലാവർക്കും കൂടപ്പറപ്പ്, ഇതിലും വിട്ട് പറയാ ഒന്നുമില്ല ആളെ പറ്റി.
അപ്പൊ തീർച്ചയായും സുനിൽകുമാർ തൃശ്ശൂർ എടുത്തിരിക്കും, ഉറപ്പാണ്.
സുനിൽകുമാർ ഉന്നത വിജയം കരസ്ഥമാക്കും, നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു വരുന്നതാണ് ഞങ്ങൾക്ക് ഉറപ്പ്.
കേന്ദ്രത്തിൽ പോയി കേരളത്തിന്റെ ശബ്ദമായി 5 വർഷം ഉണ്ടാവുന്ന ഉറപ്പാണ്.
പിന്നെ ശബ്ദമായി ഉയർന്ന് 5 വർഷം ഉണ്ടാവും, നമ്മൾക്ക് വേണ്ടി പ്രതികരിക്കും. നല്ല പ്രതിപക്ഷ നേതാവായിട്ട് ആൾ നമുക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന ആത്മാർത്ഥമായ വിശ്വാസം തന്നെ ഞങ്ങൾക്കുണ്ട്.
ചേച്ചി, ഇത്തവണ തൃശ്ശൂർ ആര് ജയിക്കും?
സുരേഷ് ഗോപി സാർ.
അതെന്തുകൊണ്ടത്?
ഇപ്പോൾ സ്ഥാനാർത്ഥിയായി നിൽക്കണായിട്ട് മുന്നേ തന്നെ ആളെല്ലാവരും സഹായിക്കണ ഒരു ആളാണ്. അത് കാരണം കൊണ്ട് തുടർന്ന് നമുക്ക് ആ സഹായം എന്തായാലും കൂടുതലായിട്ട് കിട്ടുള്ളൂ, ഒരിക്കലും കുറയില്ലല്ലോ.
ഇതിപ്പോ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയെ ജയിക്കാൻ വേണ്ടി ചെയ്യുന്ന സഹായങ്ങളാണ് മറ്റുള്ള പാർട്ടിക്കാർ പറയണേ, അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇല്ല, അതിന് മുന്നേ ഉണ്ടല്ലോ സഹായങ്ങൾ ചെയ്യണത്.
കഴിഞ്ഞ തവണ ഇവിടുന്ന് തോറ്റ സ്ഥാനാർത്ഥിയാണ്. ഇക്കൊല്ലം കൂടുതൽ വോട്ടുകൾ ഉണ്ടാവുമോ?
ഉണ്ടാവണം.
ഉണ്ടാവണം. അപ്പൊ സുരേഷ് ഗോപി ജയിക്കണം.
ആ,
അപ്പൊ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരണമെന്നാണോ?
വരണം.
വരണം. അപ്പൊ നിങ്ങൾ ഈ വീട്ടമ്മമാർക്ക് ഗ്യാസിന്റെ വില കൂടിയതൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നണില്ല? ഇപ്പൊ കേന്ദ്രത്തിൽ 10 വർഷം മോഡി ഭരിച്ചിട്ട്
അതൊക്കെ ഉണ്ട്.
അത് പ്രശ്നമുണ്ട്. അപ്പൊ അവർ വീണ്ടും ഭരിച്ചു കഴിഞ്ഞാൽ വീണ്ടും വില കൂടുതലുള്ളൂ. ഇതേവരെ ഒന്നും കുറച്ചിട്ടില്ലല്ലോ.
അതിനുള്ള പരിഹാരം അവർ കാണുമായിരിക്കും.
ഇനി കാണുന്നുള്ളതാണ് പ്രതീക്ഷ.
ആ
ഓക്കെ, അപ്പൊ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ആ.
aaredukkum thrissur? ജനം പറയട്ടെ. Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. ലൈവ് ന്യൂസ്, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.